യാക്കോബായ സഭാധ്യക്ഷനും മലങ്കര മെത്രാപ്പോലിത്തയുമായ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ കുവൈത്തിലെത്തി. സ്ഥാനമേറ്റ ശേഷം ബാവയുടെ ആദ്യ വിദേശ സന്ദർശനമാണിത്. നാല് ദിവസത്തേക്കാണ് ബാവയുടെ കുവൈത്തിലെ സന്ദർശനം.
യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്കായും മലങ്കര മെത്രോപോലിത്തയുമായ ആബൂൻ മോർ ബസേലിയസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകി. വിമാനത്താവളത്തിൽ നടന്ന സ്വീകരണത്തിൽ കുവൈത്ത് പാട്രിയാർക്കൽ വികാരി ഗീ വർഗീസ് മോർ കുറിലോസ് മെത്രോപോലിത്ത, ഫാദർ സ്റ്റീഫൻ നെടുവക്കാട്, ഫാദർ സി പി സാമുവൽ, ഇടവകകളുടെ സെക്രട്ടറിമാർ, ട്രസ്റ്റിമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, ഇടവക അംഗങ്ങൾ എന്നിവരും സന്നിഹിതരായിരുന്നു. നാളെ രാവിലെ അഞ്ച് മുപ്പതിന് കുവൈറ്റ് നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിലും ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് അഹമ്മദി സെന്റ് പോൾസ് ആംഗ്ലിക്കൻ ദേവാലയത്തിലും ബാവ വിശുദ്ധ കുർബാന അർപ്പിക്കും.
വെള്ളിയാഴ്ച കുവൈറ്റ് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും അന്ന് വൈകുന്നേരം നാല് മണിക്ക് എൻ ഇ സി കെ അങ്കണത്തിൽ വെച്ച് ശ്രേഷ്ഠ കാതോലിക്ക ബാവായ്ക്ക് സ്വീകരണവും പൊതുസമ്മേളനവും നടത്തപ്പെടുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം സെൻറ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വെച്ച് ശ്രേഷ്ഠ കാതോലിക്ക ബാവ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതായിരിക്കും. ഞായറാഴ്ച ബാവ മടങ്ങിപ്പോകുന്നതുമാണ്.
നാളെ ഉച്ചയ്ക്ക് നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ച് ഹാളിൽ നൽകുന്ന സ്വീകരണ സമ്മേളനത്തിൽ ഇന്ത്യൻ എംബസി പ്രതിനിധികൾ, വിവിധ സഭയിലെ മെത്രോപൊലിത്തമാർ, വൈദികർ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ എന്നിവർ സംബന്ധിക്കും. Saint George Universal Syrian Orthodox ദേവാലയത്തിന്റെയും saint Mary's Jacobite Syrian Orthodox ദേവാലയത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് സ്വീകരണം ഒരുക്കിയിട്ടുള്ളത്. MediaOne, Kuwait City.